Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റികളും നൂറ്റി എഴുപത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി ഓൾറെഡി നമ്മളൊരു ഓഫർ ഇട്ടായിരുന്നു. അതിൻ്റെ മെസ്സേജ് ഫുള്ളായിട്ട് നോക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ എന്താ ആ ഓഫർ ഇന്നുകൂടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഓഫറും നൂറ്റി എഴുപത് രൂപയുടെ ഓഫറും ഇന്നുകൂടി ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. കാരണം നൂറ്റി എഴുപതാണെന്ന് വെച്ചിട്ട് നമ്മൾ നെക്കിനിതുപോലെ മോഡൽ നെക്കല്ല, നോർമൽ നെക്കാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നമ്മൾ മോഡൽ നൈറ്റി അതുപോലെ എംബ്രോയ്ഡറി നൈറ്റി ഒക്കെ നമ്മൾ ഓഫറിൽ വെച്ചിരുന്നു. അപ്പോൾ അതൊരുപാട് എൻക്വയറി വന്നിരുന്നു, എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയി പോയിരുന്നു. അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട ആൾക്കാരും കൂടി നമ്മളെ കോൺടാക്ട് നമ്പറിൽ വരിക കേട്ടോ. ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സൈസും അതുപോലെ കളേഴ്സൊക്കെ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഈ ഒരു മോഡൽ വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ നമ്മൾ മോഡൽ നെക്കല്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നോർമൽ നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും മോഡൽ നെക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. ചിലരൊക്കെ ഇങ്ങനെ നോർമൽ നെക്ക് കൊണ്ടുവരാൻ പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു റേറ്റിലും കൂടി നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അതുപോലെ തന്നെ ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ കൂടുതലായിട്ടും കാണിക്കുന്നത്. നൈറ്റിയുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാവേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നെഗറ്റീവ് കമൻറ്റുള്ള റിപ്ലൈ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരാൾ കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ ആരോ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ അവരൊന്നും ഒഴിവാക്കി പോവരുത്, മക്കൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. എനിക്കറിയാടോ അതൊക്കെ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് പിടിച്ച് നിൽക്കണത്. നമ്മളെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു കമൻ്റ് ഇട്ട വ്യക്തിയോട് സ്നേഹം മാത്രം കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമുക്കറിയാം എന്ന് പറഞ്ഞാലും മറ്റൊരാൾ കൂടി അത് പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി അതിനോട് ഒറിജിനാലിറ്റി ആവുകയാണല്ലോ. എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ, നമ്മൾ സ്വയം പറയും, എന്നാലും വേറെ അവിടെ അത് ശരിയാണ് കേട്ടോ, അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. മക്കളെ കാര്യത്തിൽ രണ്ട് ഭാഗത്തും യാതൊരു സപ്പോർട്ടും ഇല്ല എന്നുള്ളത് എനിക്ക് ആദ്യം മുതലേ മനസ്സിലായൊരു കാര്യമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കണതും എൻ്റെ ഒരു ഹെൽപ്പ് മാത്രമേ അവർക്ക് ഇന്ന് വരെ ഞാൻ ഈ സംസാരിക്കണ സെക്കൻഡ് വരെ ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം എന്താ പറയുക, അതിനൊന്നും നമ്മളാരെയും കുറ്റപ്പെടുത്തണമൊന്നുമില്ല.
ലൈഫിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുമ്പോഴാണ് ആ പ്രതീക്ഷകൾക്കനുസരിച്ച് നടക്കാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് ടെൻഷനും ബേജാറും ഒക്കെ ഉണ്ടാവുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഇങ്ങോട്ട് ഒന്നും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കണില്ല. ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ നൈറ്റി അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് കൂടുതലായിട്ട് കാണിച്ചിട്ടുള്ളത്. നാല് നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇരുപത് ഇരുപത്തൊന്ന് തീയതി നമ്മൾ ഓഫർ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് എൻക്വയറി ഉണ്ടായിരുന്നു. പലതും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓഫർ കൂടി ഇന്നും കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓഫറിൽ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ പേ നമ്പർ പ്രത്യേകം ചോദിച്ചു വാങ്ങിച്ച് തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാൻ ശ്രമിക്കണേ. ചിലവരൊക്കെ നമ്മളെ WhatsApp നമ്പർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, നൂറ്റി എഴുപതിൻ്റെ ഓഫറും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഓഫറും ഇന്നുകൂടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മാക്സിമം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.